നമസ്കാരം, ഞാൻ Dr. Ruben John, Consultant Psychiatrist, KM Cherian Institute of Medical Sciences. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സ്വഭാവ വൈകല്യം, പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്. ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഒത്തിരി പേഷ്യൻസ് വന്ന് ചോദിക്കാറുണ്ട്. ഈ എക്സ്പെഷ്യലി മോസ്റ്റ് സിറ്റുവേഷൻസിൽ ഈ കല്യാണത്തിന് ശേഷം ആണ് കൂടുതൽ ഒത്തിരി പേര് വരുന്നത്. ഇപ്പോഴത്തെ കാലത്തിൽ ഈവൻ ബിഫോർ മാരേജും കല്യാണം കഴിക്കുന്നതിന് മുന്നേയും പേരൻസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇത് നാളെ ഒരു ഇഷ്യൂ ആവുമെന്ന് മനസ്സിലാക്കിയും ഒത്തിരി പേര് വരുന്നുണ്ട്. സോ അവർക്ക് ഒത്തിരി പേർക്ക് അറിയേണ്ടത് ഇന്ന് ഇത് എന്ന് തൊട്ടാണ്, ഇതിൻ്റെ സ്റ്റാർട്ടിങ് എവിടാണ്. ഇപ്പോൾ അഡൽട്സിന് ഈ കല്യാണം കഴിച്ചിട്ട് ഉള്ള യങ് അഡൽട്സിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പം അത് എപ്പോഴാണ് അത് തുടങ്ങുന്നത്, അതിൻ്റെ റീസൺ എന്തുവാ, അത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ആ ഒരു പോയിൻറ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക് വെച്ചേക്കുന്നത്. അപ്പം ഈ സ്വഭാവ വൈകല്യത്തിനകത്തുള്ള വരുന്ന സിംറ്റംസ് എന്നൊക്കെ പറഞ്ഞാൽ മുൻകോപം, വാശി, നിർബന്ധ ബുദ്ധി, പിന്നെ ചിലപ്പോൾ ഓവർ പൊസസീവ്നെസ്, അതൊരു ഓവർ പൊസസീവ് കൂടി ഒരു സംശയത്തിൻ്റെ രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. പിന്നെ ചിലപ്പം ഭയങ്കര ഇമോഷണൽ വേരിയേഷന്, ഇമോഷണൽ ഫ്ലക്ച്വേഷന്, പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യത്തിന് പെട്ടെന്ന് കരച്ചിൽ വരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നു, ഭയങ്കര ഒരു മൂഡ് സ്വിങ്സ് ആയിട്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇങ്ങനെ ആവുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ കാര്യത്തിനകത്ത് ഫാമിലിയിലൊരു ഇഷ്യൂസ് വരുന്നതിനകത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ഡിഫിക്കൽട്ടി വരുന്നു. എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യങ്ങൾ കേട്ടാൽ തന്നെ അത് നമ്മുടെ ഒരു പേഴ്സണലി എൻ്റെ ഒരു എഗൻസ്റ്റ് ആയിട്ടുള്ളൊരു അറ്റാക്ക് പോലെ അങ്ങനൊരു ഫീലിങ്സ് വരുന്നു. പിന്നെ നല്ല രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിഫിക്കൽട്ടീസ്. അതിപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതെങ്ങനെ നമുക്ക് ഒരു വലിയൊരു ഇഷ്യൂ ആവുന്നതിന് മുമ്പേ സോൾവ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒത്തിരി പേരൻസ് നമ്മളോട്, പേരൻസും പിന്നെ സ്പൗസും ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. സോ ഈ സ്വഭാവ, ഈ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെരി ഏർലി ഇൻ ലൈഫാണ്. നമ്മൾ ചിലപ്പം പേരൻസിനോട് ചോദിക്കുമ്പോൾ തന്നെ അവർ പറയും ഈ വാശിയും നിർബന്ധവും ഇത്രയും മുൻകോപം ഇല്ലായിരുന്നു, പക്ഷേ വാശിയും നിർബന്ധമൊക്കെ ഈവൻ ഫ്രം ചെറിയ വയസ്സ് തൊട്ട്, സ്കൂൾ തുടങ്ങിയ സമയം തൊട്ടേ അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നു എന്ന് ചിലർ പറയും. അപ്പം ഈ ഒരു പേഴ്സണാലിറ്റി നമ്മൾ 18 വയസ്സിന് ശേഷം എന്നാണ് ഒരു പേഴ്സണാലിറ്റി ഇതാണെന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ മുന്നേ ഈ ടെമ്പറമെൻ്റ് എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അത് ടെമ്പറമെൻ്റ് എന്ന് പറഞ്ഞാൽ അത് ബൈ ആക്ച്വലി ഫ്രം ഒരു ജനറ്റിക്കാണ്. ചിലപ്പം ഫ്രം ബർത്ത് തന്നെ ഇച്ചിരി ടെമ്പറമെൻ്റലായിട്ടുള്ള ഒരു മൂഡ് വേരിയേഷൻസും ഒക്കെ സ്വഭാവത്തിൽ ഉണ്ടാവാറുണ്ട്. സോ കുട്ടിക്കാലം തൊട്ടേ നമ്മളൊരു ചെറിയ റെഡ് ഫ്ലാഗ്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യത്തിന് വാശി പിടിക്കുന്നു, കടയിൽ എവിടെയെങ്കിലും പോകുമ്പം ഉടനെ ഇത് വേണമെന്ന് പറഞ്ഞ് അവിടെ ഭയങ്കരമായിട്ട് ഒച്ച വെക്കുന്നു, കരയുന്നു, അവിടെ കിടന്നിങ്ങനെ മറിയുന്നു. പിന്നെ വീട്ടിൽ വന്നാൽ ഇപ്പോൾ ഒരു കാര്യം അനുസരണക്കേട്, പഠിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ പഠിക്കാൻ പറഞ്ഞാൽ തീരെ ഇരിക്കുന്നില്ല, ഇരിക്കാൻ ഇത് പേരൻസ് പറഞ്ഞാലും കേൾക്കാനൊരു ഇത് തരുന്നില്ല, പേരൻസ് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവുന്നു. അപ്പം ചില പേരൻസ് ചോദിക്കും, ഇത് കുസൃതിയല്ലേ, ഇത് പ്രായത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതല്ലേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയാറുള്ളത്, ഈ കുസൃതി ആണെങ്കിലൊരു ലിമിറ്റിൻ്റെ അപ്പുറം പോകുമ്പോഴാണ് നമ്മൾ ഒരു സ്വഭാവ വൈകല്യത്തിനെ പറ്റി ചിന്തിക്കേണ്ടത്. ഈ പേരൻസ് ഫ്രസ്ട്രേറ്റഡ് ആവാൻ തുടങ്ങുമ്പം ഇവരും കൊണ്ട് ഒരു കാരണവശാലും പഠിത്തവും മുന്നോട്ട് പോകുന്നില്ല, വീട്ടിലും ഒരു സമാധാനമില്ല, ഭയങ്കര ഒരു പ്രശ്നം വരുന്നു, എല്ലാത്തിനും നിർബന്ധം പിടിക്കുന്നു. ചില കുട്ടികൾ തിരിച്ച് ആ പേരൻസിനെ അടിക്കാൻ വരുന്നു, ഉപദ്രവിക്കാൻ വരുന്നു. മക്കളിപ്പോൾ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ, ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരെ ഉപദ്രവിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ വരുമ്പം വീട്ടിലുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പോൾ ആ ഫ്രസ്ട്രേഷൻ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവാൻ പറ്റുന്നത് സംതിങ് is wrong. ഇതെന്തായാലും ഒരു മരുന്ന് കൊടുക്കണം എന്നല്ല, പക്ഷേ എന്തായാലും ഒരു ഇവാലുവേഷൻ ചെയ്യണം, ഒരു തെറപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് ഒരു ഇവാലുവേഷൻ ചെയ്യണം. ഇതെന്തുവാണ്, ഇത് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ. Because one main reason ഞാൻ ഫാമിലീസിനോട് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം സ്വന്തം അമ്മയും അച്ഛനും ഒക്കെ ആവുമ്പം മാക്സിമം എന്തോ ആണെങ്കിലും കുട്ടികൾ എന്തോ ചെയ്താലും അവർ അത് ടോളറേറ്റ് ചെയ്യും, സഹിക്കും. നമ്മുടെ കുഞ്ഞിനൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞാണല്ലേ അങ്ങനെ പറഞ്ഞ് മാക്സിമം അതൊന്ന് അവർ കവർ ചെയ്യാൻ നോക്കും. പക്ഷേ നാളെ ഒരു ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു കുടുംബജീവിതത്തിന് പോകുമ്പം അവിടെ അവർക്ക് ഇത് ടോളറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം എന്തായാലും പഴയത് വെച്ച് നോക്കുമ്പം അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഭയങ്കര ഈ ഡിഫിക്കൽട്ടാണ് എല്ലാവർക്കും. ഇപ്പം റിലേഷൻസിലുള്ള ഇപ്പം ഹസ്ബൻഡും വൈഫും തമ്മിൽ ചെറിയ ചെറിയ കാര്യത്തിന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഒരു ഡിഫിക്കൽട്ടി വരുന്നൊരു സമയമാണ്. അപ്പം ആ സമയത്ത് മുൻകോപവും വാശിയും പൊസസീവ്നെസ്സും ഒക്കെ കാണിച്ചാൽ ഒത്തിരി കേസസ് ഇപ്പം ഒത്തിരി ഫാമിലി ലൈഫ് ഇപ്പം സ്പോയിൽ ആവുന്നതും ഡിവോഴ്സിലോട്ട് മുന്നോട്ട് പോകുന്നതും മെയിൻ റീസൺ പേഴ്സണാലിറ്റി ഇഷ്യൂ തന്നെയാണ്. ആൻഡ് ഇത് പയ്യെ പയ്യെ ഈ ഒരു പേഴ്സണാലിറ്റി ഇഷ്യൂസ് കൂടുമ്പോഴാണ് പറഞ്ഞ ഒരു പൊസസീവ്നെസ്. ഇപ്പം വൈഫാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും വേറെ ആരോടും സംസാരിക്കാൻ പാടില്ല, വേറെ ആരോടും നോക്കാൻ പാടില്ല, ഭയങ്കരമായിട്ട് ഇപ്പം വേറെ അവർ അഫെയർ ഉണ്ടോ എന്നിങ്ങനെ സംശയിക്കാൻ, അങ്ങനെ ഒരു രീതിയിലോട്ട് ചിലപ്പം പോകുന്നതും ഇതിൻ്റെ ഒരു എക്സ്ട്രീം സിറ്റുവേഷനും ആവാം. പക്ഷേ അങ്ങനെ ഡിലൂഷണൽ ഡിസോർഡർ എന്ന് പറഞ്ഞ വേറൊരു അസുഖം കൂടെ ഉണ്ട്. പക്ഷേ ഈ ഒരു പൊസസീവ് നേച്ചറിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലോട്ട് പോയാലും ഇങ്ങനെയൊക്കെ തന്നെ ഫീൽ ചെയ്യും. സോ ഇതിൻ്റെ ഒരു മെയിൻ ലൈൻ ഓഫ് നമുക്കൊരു അസസ്മെൻ്റ് ഉണ്ട്. അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിൻ്റെ ഇൻവെൻട്രി ഉണ്ട്, ചെക്ക് ചെയ്യാനായിട്ടുള്ള ടെസ്റ്റിംഗ് ഉണ്ട്, സ്കെയിൽസ് ഉണ്ട്. അത് കൗൺസിലേഴ്സ് അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ് യൂഷ്വലി ആ ടെസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം അവരുടെ അടുത്ത് ചെന്നിട്ടാണെങ്കിലും ഒന്ന് വേണമെങ്കിൽ ഒരു അസസ്മെൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരത് ചെയ്ത് തരും. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് ഓൾവേസ് ഇപ്പം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പം ഈവൻ നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയുമ്പം മെയിൻലി അതിന് വേണ്ടത് തെറപ്പിയാണ്. എന്തായാലും ഒരു ഡോക്ടറിനെ മീറ്റ് ചെയ്യുന്നത് ഓൾവേസ് ബെറ്ററാണ്, ഒരു ഒപ്പീനിയൻ എടുക്കുന്നത് ബെറ്ററാണ്. ബട്ട് തെറപ്പിയാണ് മെയിൻ ലൈൻ. പിന്നെ എന്നിട്ടും ഇപ്പം ചിലപ്പം തെറപ്പിയിൽ അല്ലെങ്കിൽ തെറപ്പി ചെയ്യുമ്പം അല്ലെങ്കിൽ കൗൺസിലിംഗ് ചെയ്യുമ്പം CBT ചെയ്യുമ്പം ചിലപ്പം ചിലർക്ക് അത് ചില കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ചിലപ്പം ഭയങ്കര ഈ മൂഡ് സ്വിങ്സ് വരുന്ന കാരണം ആ കൗൺസിലിങ്ങിൽ അല്ലെങ്കിൽ തെറപ്പിയിൽ ഉൾക്കൊള്ളാൻ, അവർക്ക് പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ഒരു നല്ല രീതിയിൽ സഹരിക്കാനും അവർക്ക് ബുദ്ധിമുട്ട് വരും. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഡെഫിനറ്റ്ലി ഒരു ചെറിയ മെഡിസിൻ ഓപ്ഷനും ഉണ്ട്. ലോ ഡോസായിട്ട് എന്തെങ്കിലും ഒരു മനസ്സൊന്ന് റിലാക്സ് ആവുന്ന ഒരു, അങ്ങനെ ഉറക്കഗുളിയോ എന്നൊന്നുമല്ല, പക്ഷേ ഒരു മനസ്സൊന്ന് റിലാക്സ് ആക്കുന്ന ഈ മൂഡ് സ്വിങ്സ് ഒന്ന് കുറയ്ക്കുന്ന ഒരു ഓപ്ഷൻസ് ഉണ്ട്. അതെടുക്കുമ്പം ഇച്ചിരും കൂടെ ഈ കൗൺസിലിങ്ങിലാണെങ്കിലും തെറപ്പിയിലാണെങ്കിലും ഇച്ചിരും കൂടെ ഒന്ന് നമുക്ക് കോപ്പറേറ്റ് ചെയ്യാനും പറ്റും. അതിൻ്റെ ഇച്ചിരും കൂടെ ഒരു സ്പീഡി റെസ്പോൺസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു മെഡിസിൻ ഓപ്ഷൻ ഉണ്ട്. സെക്കൻഡറി ഇപ്പം കൗൺസിലിങ്ങിന് അല്ലെങ്കിൽ തെറപ്പീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി പേരൻസ് ഓൾറെഡി വരുന്നുണ്ട്. അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ടിവിയും ന്യൂസും ഒക്കെ കണ്ട് സിറ്റുവേഷൻസൊക്കെ മനസ്സിലാക്കി എന്തായാലും ഇതൊരു കുഞ്ഞിൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിച്ച് ഒരു മുൻകൂർ അവർ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ചിലർ ചിലപ്പം കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. ബട്ട് ഇന്നും ഒത്തിരി പേരൻസ് ഉണ്ട് ചിന്തിക്കുന്നത് ദാറ്റ് ഇതെല്ലാം കുസൃതിയാണ്, ശരിയാവും, കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആവും. അങ്ങനെ ഒരു മെൻറ്റാലിറ്റി എന്തായാലും ഒരു മാറ്റണം. നമ്മളൊരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടൊരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഇപ്പം ചിലപ്പോൾ നമ്മൾ കാണുന്ന ഒരു പേരൻറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ്, ബട്ട് അതർ പേരൻറ്റ് ചിലപ്പം ഫുൾ സപ്പോർട്ടായിരിക്കും. അപ്പോൾ even if one parent frustrated ആയിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ റീസൺ എന്തുവാ, ഫാമിലി ലൈഫ് ഇങ്ങോട്ട് ഇങ്ങനൊരു നമ്മുടെ ഒരു കുടുംബജീവിതത്തിനകത്തൊരു ഫ്രസ്ട്രേഷൻ വരുന്നതിൻ്റെ റീസൺ എന്തുവാന്നൊന്ന് ഒരു അസസ്മെൻറ്റ് ചെയ്യുന്നത് ഓൾവേസ് നല്ലതായിരിക്കും.